അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ആ ലോഡൊക്കെ കയറ്റി. ഞങ്ങൾക്ക് ഇന്ന് ചെറിയൊരു ബെൽറ്റ് അടിച്ചാനാണ്. ലോഡൊക്കെ ഫുൾ ലോഡ് ആക്കിയാണ്ട് ചെറിയ ബെൽറ്റാ. കുഞ്ചനൊക്കെ അതാ. എന്താ കുഞ്ച ആടണു? കുഞ്ചന് എക്സ്പീരിയൻസ് ഇല്ല, നമ്മളെ പോലെ അല്ലല്ലോ. സിസ്റ്റമാറ്റിക് ഓരോ പണി പഠിക്കണമെങ്കിൽ എക്സ്പീരിയൻസ് വേണ്ടേ? കുഞ്ചനെ എന്തെങ്കിലും പറയാണ്ടോ? ഗായ്സ്, നമ്മളിതാ ലൊക്കേഷനിലേക്ക് എത്തിക്കണു. ഞാനും കുഞ്ചനും. കുഞ്ചനാണ് എന്നെ ഓർമ്മിപ്പിച്ചേ. സ്കൂളിലേക്ക് എത്തിക്കണു, പള്ളിപ്പുറ സ്കൂൾ. ഇനി ഇവിടെ ട്യൂഷൻ ക്ലാസ്സൊക്കെ ഉണ്ട്. കുഞ്ചിങ്ങനെ വളക്കണ കുട്ടികളെ. എത്ര വളഞ്ഞു കൊണ്ട് കുഞ്ച? അപ്പോ കാണാം, കാണേണ്ടി വരും. വലൊക്കെ വലിച്ചിരുന്നു. ബാബു ദാ അവിടെ നോക്കിക്കണ്. നാണം വന്നു.
അല്ലേ പണി വീഡിയോ പിന്നെടുക്കാം. എന്റെ കുടുക്കല്ലേ.
പണിയെടുക്കലൊന്നും നടക്കൂല, വീഡിയോ ഫസ്റ്റ്. ട്യൂഷൻ ക്ലാസ് ഉണ്ട് ഇവിടെ. നാല് കുട്ടികളെ കണ്ടപ്പേ ഓരൊക്കെ സ്റ്റാറാവാൻ നോക്കുക. നമ്മ സമ്മതിക്കോ?
നമ്മളെ ഉവൈസ് കണ്ടോ,
നായി നയിച്ചതായി
നായി നയിക്കുന്ന മാതിരി നയിക്കുന്നുണ്ട്. കണ്ടോ, ഒരാൾ കെട്ടമ്പി പിടിച്ചിങ്ങനെ വെറുതെ രാവിലെ വരും. എന്താ പണി? സെൻട്രിങ് ആണ്.
സഹായം ചെയ്യുന്നുണ്ട്. നിങ്ങൾ സാധനങ്ങൾ ഇങ്ങനെ എടുത്തു കൊടുത്താൽ മതി, ഞാൻ സെറ്റാക്കി സെറ്റാക്കി.
മതിലെ കേസ്.
പണി തുടങ്ങി. ഷമീതൊക്കെ അവിടെ ഇങ്ങനെ പടക്കം ഇങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ അടിച്ചു വരും. ബാബു അവിടെ നിന്ന് ഇങ്ങനെ പടക്കം എടുത്താണ് ഇങ്ങനെ വെച്ച് കൊടുക്കും. ഞാൻ ഇവിടെ ഇങ്ങനെ മണ്ണ് കോരിക്കൊണ്ട് നിൽക്കുക. കഷ്ടപ്പാടന്നെ. എന്താ കുഞ്ചതങ്ങനെ പീസോ പീസ് ഇങ്ങനെ കൊണ്ടുവരാ. എന്ത് ബാബു പണിയെടുത്തിട്ട് വ്യായാമം ഇറങ്ങണില്ല എന്നാണ് പുഞ്ചൻ. കുഞ്ച അത് എടുക്കള കളിയാ ജസ്റ്റോ? എന്നിട്ട് കയ്യൊക്കെ ആക്കണ്ടല്ലോ, കാലിനും കയ്യിനൊക്കെ അല്ലേ? മതി മതി മതി. പരിപാടി ഒരായി പറയൂ. ആ മോനെ, ബംഗാളി ഇവിടെ ഉണ്ട്. ബംഗാളി ആ ലൈനായി.
ഇന്ന് സ്കൂളില്ല കേസ്, അതുകൊണ്ട് വോയിസിന് ഭയങ്കര പ്രശ്നമാണ് കേസ്.
ആ പക്ഷെ ട്യൂഷൻ ഉണ്ട്.
നടക്കേ.
ഞാനും ബാബും കൂടി.
അയ്യോ, വെള്ളം കുടിച്ചു തരാം കേട്ടോ. അടിച്ചു പോകുമ്പോൾ ഞാനും ബാബട്ടനും കൂടി വലിവും കെട്ടമ്പി വലിച്ച് ഇടുക. സിസ്റ്റമാറ്റിക് അങ്ങനെയാണ്. എന്ത് പറയാനാ, ആ ബാബ പണിയെടുക്കുന്നുണ്ട്. ഓ. ഇങ്ങനെ കെട്ടമ്പി ഇങ്ങനെ അടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കെട്ടമ്പി കാണുന്നുണ്ടോ? ഇതാ ഇങ്ങനെ പലകയും പലകയും ജോയിൻ ചെയ്യും. ഇവിടെ ആണിട്ടാണ് വലിച്ചാണ്ട് ടൈറ്റാക്കി വെക്കും. ആ പിന്നെ ഓടുക്കും പോകില്ല സാധനം. ബാബു മേലെ പലക വെച്ചാണ്ട് വരുന്നുണ്ട്. വലിവ് അതാണ് സിസ്റ്റം. അങ്ങനെ അങ്ങനെ വലിച്ചും ഞാൻ അടിക്കണുണ്ടോ ഇവിടെ? കണ്ടോ, ടെമ്പറക്കായ് ടെമ്പറക്കായ്, അത്രേ ഉള്ളൂ, സിമ്പിൾ. പിന്നെ സിസ്റ്റമാറ്റിക്. പിന്നെ ഓരോ അവിടെ പണിയെടുക്കുന്നുണ്ട് സൈഡ്. എന്ത്? ഏ
സൗണ്ട് ഉണ്ടോ?
അതാ കേക്കുണ്ടോ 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 കേക്കുണ്ടോ? അത്രേ ഉള്ളൂ. പരിപാടിയൊക്കെ കഴിഞ്ഞു. ബാക്കിൽ ചെറിയൊരു ഇതൊരു സിസ്റ്റം ഉണ്ട്. എന്താ ഇവിടെ ചെറിയ ഇത് ഫുള്ളായി പോകും. ഇത് ഇനി കോൺക്രീറ്റ് അങ്ങോട്ട് ചെയ്താൽ മതി. ബാക്കിൽ ചെറിയൊരു 5-6 മീറ്ററും കൂടി ഇതേപോലെ സിസ്റ്റമാറ്റിക് ചെയ്യാണ്ട്. ആ കൂടെയൊക്കെ പോയിട്ട് ഈ മുട്ടൊക്കെ ഇതിൽ കൂടി പോകും. ഉണ്ടോ? തട്ടി മുട്ടി. ഇതാണ് നമ്മളെ സ്പോട്ട്. ഇതിന്റെ മേലെ ഇതടിക്കാനാണ്. യോ യോ ഇങ്ങനെ കെട്ട് പവറാവാനേ എന്ത് പറയാനാണ്, ചെയ്ത് കൊടുക്കാം. ഇതാകണു. ഒരു കാലവിടെ കൊടുക്കും. എന്നിട്ട് അതിന്മേൽ ജോയിൻറ്റ് പലകടിക്കും. പലക പിന്നെ പറ്റടിച്ച് ഇങ്ങനെ നീട്ടി നീട്ടി ഇവിടെ ഇങ്ങനെ അടിച്ച് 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 ഇങ്ങനെ ആക്കും. ലാസ്റ്റ് വൈൻഡപ്പ് കാട്ടിത്തരാം. ഇപ്പോൾ കഴിയും. പരിപാടിയൊക്കെ കഴിഞ്ഞു, ഞങ്ങളെ പരിപാടി തന്നെ കഴിഞ്ഞു. അപ്പോൾ എന്നാൽ പോയോക്കട്ടെ. Okay, bye bye.